പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ചയാണ്. നമുക്ക് ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ചോറൊക്കെ ഇങ്ങിട്ട് കൊടുത്തു കേട്ടോ. ഇന്ന് നമുക്ക് കാബേജ് തോരനാണ്, അതുകൂടെ വെച്ച് കൊടുക്കാം. ഇന്ന് നമ്മുടെ പൊതിച്ചോറിൽ മീനില്ല, അതിന് പകരം മുട്ടയാണ്. മുട്ട പൊരിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടെ വെച്ച് കൊടുക്കുന്നു. ഇത് നമ്മുടെ തീയലാണ് കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ കശുവണ്ടി തീയൽ. അപ്പം ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പം അതുകൂടെ ഞാനങ്ങ് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അടുത്ത് ചമ്മന്തി ഇല്ല, അതിന് പകരം മോരുകറിയാണ്. ഈ മോരുകറിയും തീയലും കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അതിൻ്റെ കൂടെ ചോറ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അതേലത്തെ വട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്കിതെല്ലാം കൂടെ പൊതിഞ്ഞെടുക്കാം. അപ്പം ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. മറ്റുള്ളവരിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയും പിന്നെ ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. അതുപോലെ ഞാൻ ഈ പൊതി പെട്ടെന്നൊക്കെ പൊതിയുന്നു, ധൃതി പിടിച്ച് പൊതിയുന്നു എന്നൊരു പരാതിയുണ്ട്. അതെന്ന് പറഞ്ഞാൽ രാവിലെ നല്ല തിരക്കാണ്. 3 പേര് രാവിലെ പോകണ്ടുമ്പോൾ അപ്പം എല്ലാം കൂടെ ഒതുക്കി പറക്കി എടുക്കുമ്പോൾ നല്ല ഒരു 9 മണി വരെ ഭയങ്കര തിരക്കാണ്. ഒന്ന് എല്ലാവരും പോയി കഴിഞ്ഞാണ് ഞാൻ ഒന്ന് ഫ്രീ ആകുന്നത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വേണം കേട്ടോ. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളത്തെ പൊതിച്ചോറുമായി വീണ്ടും കാണാം. ഒരു കാര്യം മറക്കരുത്, അടിപൊളി ചൂടാണ്. എല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് നന്നായിട്ട് ആരോഗ്യം നോക്കുക. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും കാണാം. ഓക്കേ.